നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. സംഖ്യാശാസ്ത്രവും ജ്യോതിഷവും പലപ്പോഴും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന രണ്ട് വഴികളാണ്. സംഖ്യകൾ പ്രപഞ്ചത്തിന്റെ ഭാഷയാണെങ്കിൽ ഗ്രഹങ്ങൾ ആ ഭാഷ സംസാരിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ ചില സംഖ്യകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇന്നത്തെ അധ്യായത്തിൽ 111, 323 എന്നീ സംഖ്യകളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സംഖ്യ സെലക്ട് ചെയ്യുക. ആ സംഖ്യയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം യോജിച്ചു പോകുന്ന പല അനുഭവങ്ങളും പറയുവാനുണ്ട്. ഇതിനായി ആദ്യം നിങ്ങളുടെ ഇഷ്ടദേവതാഭാവത്തെ മനസ്സിൽ നല്ലതുപോലെ സങ്കല്പം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു സംഖ്യ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് ചെയ്ത സംഖ്യയുടെ ഫലം തുടർന്ന് കേൾക്കാവുന്നതാണ്. മനസ്സാകർഷിക്കുന്ന ഏത് നമ്പർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങളുടെ നിലവിലെ അവസ്ഥയും മുൻപോട്ടുള്ള അവസ്ഥയുമായി ബന്ധപ്പെട്ടത് ഇതിലൂടെ സ്വയം അറിയുവാൻ സാധിക്കും. മനസ്സിനെ ആകർഷിക്കുന്ന ഏത് സംഖ്യയാണോ അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ശക്തിയുടെ സൂചന. 111 എന്ന സംഖ്യ സെലക്ട് ചെയ്തവർക്ക് പുതിയ തുടക്കങ്ങളുടെ കാലമാണ് വരാനിരിക്കുന്നത്. സംഖ്യാശാസ്ത്രത്തിൽ 1 എന്ന സംഖ്യ സൂര്യനെ സൂചിപ്പിക്കുന്നു. സൂര്യൻ ആത്മാവിന്റെയും ആത്മവിശ്വാസത്തിന്റെയും അധികാരത്തിന്റെയും കാരകനാണ്. 111 എന്ന് പറയുമ്പോൾ സൂര്യന്റെ ഊർജം മൂന്നിരട്ടിയായി പ്രവർത്തിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ ശക്തമായ ഒരു സ്ഥാനത്ത് നിൽക്കുകയും നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ പുറത്തു കൊണ്ടുവന്ന് കൂടുതൽ ശോഭിപ്പിക്കുകയും നിങ്ങൾക്കുള്ളിൽ ആത്മവിശ്വാസം പകരുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും ഉന്മേഷം ലഭിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത്. 111 എന്നത് സൂര്യന്റെ ശക്തി മാത്രമല്ല, വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടെയാണ്. വ്യാഴം ഭാഗ്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും അധിപനാണ്. സൂര്യൻ പുതിയ തുടക്കത്തിനുള്ള ആത്മവിശ്വാസം നൽകുമ്പോൾ ആ തുടക്കം വിജയകരമാക്കാൻ അവസരങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി തരുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് 111 എന്ന സംഖ്യ സെലക്ട് ചെയ്തവർക്ക് ജോലിയിലോ കരിയറിലോ പുതിയ അവസരങ്ങൾ, ബിസിനസ്സിലോ ഫ്രീലാൻസ് വർക്ക്സിലോ എക്സ്പാൻഷൻ, ഗവൺമെന്റ് ജോബിലോ പ്രൊമോഷൻ തുടങ്ങിയ പലതരത്തിലുള്ള ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. വിദേശത്ത് സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വഴി തുറന്നു കിട്ടും. കുടുംബത്തിൽ പുതിയ അംഗത്തിന്റെ വരവ്, പുതിയ വീടിന്റെ നിർമ്മാണം, സന്തോഷകരമായ വാർത്തകൾ എന്നിവയൊക്കെ നിറവേറ്റുവാൻ കഴിയുന്ന സമയത്തേക്കാണ് പോകുന്നത്. മനസ്സിനെ പോസിറ്റീവായി നിർത്തുക എന്നതാണ് പ്രധാനം. നിങ്ങൾ ശരിയായ വഴിയിലാണ് എന്നതാണ് 111 എന്ന സംഖ്യ നൽകുന്ന സന്ദേശം.
നിങ്ങളുടെ മനസ്സിൽ വന്ന പുതിയ ആശയങ്ങളെയും പദ്ധതികളെയും ഭയപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോവുക. രാവിലെ ആദിത്യ ഹൃദയം, വ്യാഴപ്രീതിക്കായി വ്യാഴാഴ്ചകളിൽ നെയ്വിളക്കും നടത്തുന്നത് ഇതെല്ലാം വളരെ ത്വരിതപ്പെടുത്തുന്നതിന് ഗുണകരമായിരിക്കും. 111 സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കൊരു ഗോൾഡൻ ടൈമിന്റെ സൂചനയാണ്. ഇനി നമുക്ക് 323 എന്ന സംഖ്യയിലേക്ക് വരാം. 323 എന്ന സംഖ്യ സെലക്ട് ചെയ്തവർക്ക് സംഖ്യാശാസ്ത്രം ശനിയുടെ പരീക്ഷണങ്ങളും രാഹുവിന്റെ മായയും കഷ്ടപ്പാടുകളുടെയും പ്രതിസന്ധികളുടെയും സംഖ്യയായി കാണുന്നു. ജ്യോതിഷത്തിൽ കഷ്ടപ്പാടുകൾക്കും കാലതാമസങ്ങൾക്കും കർമ്മഫലങ്ങൾക്കും ഒരേയൊരു അധിപനേ ഉള്ളൂ, ശനി ഭഗവാൻ. ശനി നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ ഫലം കൃത്യമായി നൽകുന്ന ഒരു ന്യായാധിപനാണ്. 323 എന്ന സംഖ്യ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ ഏഴര ശനി, കണ്ടകശനി അല്ലെങ്കിൽ ശനിദശയുടെ പ്രതികൂലമായ ഒരു ഘട്ടത്തിലൂടെയാകാം കടന്നുപോകുന്നത്. സാമ്പത്തിക നഷ്ടങ്ങൾ, ബന്ധങ്ങളിൽ ഒറ്റപ്പെടൽ, ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം കാലതാമസം എന്നിവ ശനിയുടെ സ്വാധീന ഫലമായി ഉണ്ടാകും. നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചിട്ടും തിരിച്ച് സഹായം ലഭിക്കാത്ത അവസ്ഥ നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾ അനുഭവിക്കുകയാണ് എന്നതിന്റെ സൂചനയാണ് ശനി നൽകുന്നത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ രാഹു മായയായും കഷ്ടപ്പാടുകളുടെയും പ്രതിസന്ധികളുടെയും സംഖ്യയായി കാണുന്നു. രാഹുവും കേതുവും ബന്ധങ്ങളിൽ വഞ്ചിക്കപ്പെടുന്നതിനും പെട്ടെന്നുള്ള മാനസിക സംഘർഷങ്ങൾക്കും കാരണക്കാർ പലപ്പോഴും രാഹുവും കേതുവുമാണ്. രാഹു മായയുടെ ഗ്രഹമാണ്. ആരാണ് ശത്രു, ആരാണ് മിത്രം എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ രാഹു സൃഷ്ടിക്കും. നിങ്ങൾ സഹായിച്ചവർ നിങ്ങളെ തള്ളിപ്പറയുന്നത് രാഹുവിന്റെ സ്വാധീനം കൊണ്ടാണ്. ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾക്ക് കേതുവിനും പങ്കുണ്ട്. സാമ്പത്തിക കാര്യങ്ങളെയും സുഖ സൗകര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് ശുക്രനാണ്. ജാതകത്തിൽ ശുക്രൻ ബലഹീനനാകുമ്പോഴാണ് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുന്നത്. അതുപോലെ മനസ്സിന്റെ കാരകനായ ചന്ദ്രൻ ദുർബലമാകുമ്പോൾ മാനസിക പിരിമുറുക്കവും വിഷാദവും ഉണ്ടാകാം. 323 എന്ന സംഖ്യ ഈ ഗ്രഹങ്ങളുടെയെല്ലാം ഒരു പ്രതികൂലമായ അവസ്ഥയെയാണ് കാണിക്കുന്നത്. ജ്യോതിഷത്തിൽ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് തുടർച്ചയായി ദുരിതങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ ഒരു സ്ഥാനമാറ്റം നിർദ്ദേശിക്കാറുണ്ട്. യാത്രകൾ ഇതിന്റെ ഭാഗമാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ നെഗറ്റീവ് ഊർജത്തിൽ നിന്ന് മാറി പുതിയൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓറ ശുദ്ധീകരിക്കപ്പെടും. ഇത് പ്രതികൂല ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും.
തീർത്ഥാടനങ്ങൾ ഇതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളുടെ ഊർജം ചോർത്തിക്കളയുന്ന സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒരുപക്ഷെ നിങ്ങളുടെ പൂർവ്വജന്മത്തിലെ കർമ്മബന്ധങ്ങളാകാം. ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ ശനിയാഴ്ച വ്രതം, അതുപോലെ ശാസ്താവിന്റെ ഭജനം എന്നിവ ഉത്തമമാണ്. രാഹുദോഷത്തിന് ദുർഗാദേവിയെയും കേതുവിന് ഗണപതിയെയും ഭജിക്കുന്നത് നല്ലതാണ്. ചുരുക്കത്തിൽ 323 എന്ന സംഖ്യ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ പ്രതികൂലമായി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ ശക്തരാക്കുവാനും ജീവിതത്തിലെ ചില കൈപ്പേറിയ സത്യങ്ങൾ മനസ്സിലാക്കാനുമാണ്. ശരിയായ ദിശയിലൂടെയും ഈശ്വരാനുഗ്രഹത്തിലൂടെയും ഈ ഘട്ടത്തെ നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കും. തിരഞ്ഞെടുത്തതിൽ 111 ആയാലും 323 ആയാലും ഇവ രണ്ടും നമ്മുടെ ജീവിതത്തിലെ ഓരോ കാലഘട്ടങ്ങളാണ്. ഗ്രഹങ്ങൾ ഒരു ഭാവത്തിൽ നിന്ന് മറ്റൊരു ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതവും ഭാഗ്യനിർഭാഗ്യങ്ങളിലൂടെ കടന്നുപോകും. 111 എന്നത് വ്യാഴത്തെ പോലെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഒരു അനുകൂല സമയമാണ്. ആ സമയം നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. 323 എന്നത് ശനിയെപ്പോലെ പരീക്ഷണങ്ങൾ നിറഞ്ഞ പ്രതികൂല സമയമാണ്. ആ സമയം ക്ഷമയോടെ ഈശ്വര വിശ്വാസത്തോടെ നേരിടുക. ജ്യോതിഷവും സംഖ്യാശാസ്ത്രവും ഭാവിയെക്കുറിച്ചുള്ള ഭയമല്ല, മറിച്ച് ഒരു വഴികാട്ടിയാണ് നമുക്ക് നൽകുന്നത്. ഗ്രഹങ്ങൾ സൂചനകൾ നൽകും, പക്ഷേ വഴികൾ നോക്കേണ്ടതും കർമ്മങ്ങൾ ചെയ്യേണ്ടതും നമ്മളാണ്. ഈ വരുന്ന സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണസ്വാമി ജയന്തി ദിനത്തിൽ പ്രത്യേകമായ പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.